ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഹസ്ബൻഡ് നാട്ടിലോട്ട് ലീവിന് വരികയാണ് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആളുടെ ബർത്ത്ഡേ പതിമൂന്നാം തീയതി ആയിരുന്നു ഓഗസ്റ്റ്. അപ്പോൾ അന്ന് അവിടെ കേക്കൊന്നും കട്ട് ചെയ്തില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടൊരു സർപ്രൈസ് കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വിചാരിച്ചു. അപ്പോൾ ഞാൻ എനിക്കിന്ന് ഷുഗർ ടെസ്റ്റും ഉണ്ട്. അപ്പോൾ അതും ചെയ്ത് കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി നന്മാറി പോയി കേക്കും ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതാണിതേ ഷർട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ആൾക്കിതൊന്നും അറിയത്തില്ല, സർപ്രൈസായിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ആൾ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ട്രെയിൻ കുറച്ച് ലേറ്റായിരുന്നു, രാത്രിയായി. അപ്പോൾ ഞങ്ങൾ ഞാനും അച്ഛനും കൂടി വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന ആൾ കുളിക്കാനൊക്കെ പോയി. ഞങ്ങൾ കേക്കൊക്കെ അപ്പോഴേക്കും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സെറ്റാക്കിയിട്ട്. ആളിതൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കണ്ടപ്പോൾ അയ്യോ ഇതെന്താ ബർത്ത്ഡേ കഴിഞ്ഞിട്ടൊരു കേക്ക്. ആളുടെ എക്സ്പ്രഷനൊന്നും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അന്ന് ആൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരുപാട് ടൈമായിട്ടോ, പതിനൊന്നര പന്ത്രണ്ട് മണിയായി ഞങ്ങൾ എത്തുമ്പോൾ തന്നെ. വലുതായിട്ടൊന്നും സെലിബ്രേഷൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് ഒരു കേക്ക് മാത്രം. അതുകൊണ്ട് ആരെയും വിളിച്ചൊന്നുമില്ല. പിന്നെ ടൈം അത്ര ആയില്ലേ, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഫുൾ ടയേർഡാണ് കേട്ടോ, ഇത്ര സമയമായില്ലേ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ച് പിന്നെയാണ് കേട്ടോ കിടന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.